Cherthala തിരോധാന കേസിലെ പ്രതി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങൾ ഒരാളുടേത് തന്നെയെന്ന സംശയം. രണ്ടിടങ്ങളിലായി കണ്ടെത്തിയ അസ്ഥികൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മൃതദേഹം ജീർണിച്ച ശേഷം പുറത്തെടുത്ത് കത്തിച്ചു എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ആദ്യം കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങളുടെ DNA ഫലം നാളെ ലഭിച്ചേക്കും. പ്രതി സെബാസ്റ്റ്യന്റെ ഭാര്യയെ ചോദ്യം ചെയ്യും.
സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിലെ രണ്ടിടങ്ങളിൽ നിന്നാണ് അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയതെങ്കിലും രണ്ടും ഒരാളുടേത് തന്നെയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. കൊലപാതക ശേഷം മറവ് ചെയ്ത മൃതദേഹം മാസങ്ങൾക്ക് ശേഷം പുറത്തെടുത്ത് വീണ്ടും കത്തിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യം അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയ സ്ഥലത്തിന് തൊട്ടടുത്തു തന്നെയാണ് രണ്ടാമതും അസ്ഥി. രണ്ടു ഭാഗങ്ങളിലായി മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചുമൂടിയതാകാമെന്നാണ് സംശയിക്കുന്നത്. DNA പരിശോധനയിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരും. ഇതിനൊപ്പം വീട്ടിൽ നിന്ന് ലഭിച്ച മറ്റു തെളിവുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കൊല്ലപ്പെട്ടത് ജൈനമ്മ എന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോട്ടയത്തെ അന്വേഷണ സംഘം. അതേസമയം ശരീരാവശിഷ്ടത്തിലെ ക്യാപ്പിട്ട പല്ലാണ് കാണാതായ മറ്റു സ്ത്രീകളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. Cherthala തിരോധാന കേസുകളിൽ ഇനി നിർണായകമാവുക DNA പരിശോധനാ ഫലമാണ്. പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടം ആരുടേതെന്നടക്കം ഇനിയുള്ള അന്വേഷണത്തിന്റെ ഗതി നിശ്ചയിക്കുന്നതും DNA ഫലം തന്നെ. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S, reporter Alappuzha.